ഞാനും അല്ലി ഇതൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് വരാനായിട്ടുണ്ട്. അപ്പൊ ആരുവിനെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഞങ്ങളിവിടെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. പന്ത് തട്ട് വാ. ഇപ്പോ ആര് വരും? നമുക്ക് ആര് വരുമ്പോ ആരുവിന്റെ Expression എങ്ങനെയുണ്ട് നോക്കാം അല്ലേ? അല്ലിയേ ഹായ് പറ, കൈ കൊണ്ട് കാട്ട് ഇങ്ങനെ. ഹായ്. ആ കളിക്കാം. തട്ടിക്കോ, പന്തട്ട്. ആഹാ ഇഷ്കാ. നമ്മളെ യാമി ഉറങ്ങാണ്, നീച്ചിട്ടില്ല. മാമി ഉറങ്ങാ. പോണേ എന്നാട്ടാ പോണേ? വണ്ടിയിലോ? എങ്ങനെ എന്റെ മുഖത്ത് മുറിയായി? വാഗുവായി എങ്ങനെ?
ഓടിയിട്ട് പോയി.
ഏ,
ഓടിയിട്ട് പോയി.
ഓടിട്ടോ? എവിടെ വീണ്? അവിടെ. എങ്ങനെ? ഏ, അവിടെ. ആ കണ്ടോ, വലിയ മുറിയായിരുന്നു ഗായ്സ്. ഈ നാണം വന്നോൾക്ക്. എവിടെ യാമി? എവിടെ? ഏ, മോളിലോ? എന്താ ചെയ്യണേ? ഏ, നീച്ചോന്നോ? നീച്ചിട്ടില്ല, ഉറങ്ങ. ആ ഈ ഉറങ്ങിയോ? ഏ, ആ കൊറേ നേരം ഉറങ്ങിയോ?
പഠിച്ചു. നമ്മുടെ പഠിച്ചു.
ആ ഒരു പാട്ട് പഠിക്കാ. ഓ ഗായ്സ്, ആര് പേരുണ്ട് ഗായ്സ്, ആര് പേരുണ്ട്? ഇതാ എപ്പ എത്തും ആരു? ആരും ഉറങ്ങിട്ടാ വരുന്നേ.
ഉറങ്ങിക്കണോ? ഞങ്ങള് ഫസ്റ്റ് ട്രിപ്പല്ല, ലാസ്റ്റ് ട്രിപ്പായി.
ആര്യോ ആര്യോ നീക്ക്.
അതെന്തേ ഫസ്റ്റ് ട്രിപ്പല്ല, ലാസ്റ്റ്
ആ
തല മുട്ടിച്ചല്ലോ.
ചാടിയോ? നല്ല ഉറക്കാണല്ലോ. ഗായ്സ്, ആരും ഉറങ്ങിയിട്ടാണ് വരുന്നത്. ആ ഇറങ്ങ. ആ ആരും ഉറങ്ങിയിട്ടാണ് വന്നത്, ആരും ഉറങ്ങിയിട്ടാ വന്നത്. ആര്യോ എന്നാ എന്താ ഉറങ്ങിയേ? ആര് വന്നോ വികൃതി തുടങ്ങി.
ആ കൊണ്ടുപോകാത്തതിന്റെ ദേഷ്യാണ് രാവിലെ.
രാവിലെ എന്നെ കൂട്ടാതെ ഞങ്ങൾ പോയില്ലേ? ആ മതി മതി, ഞാൻ ഡ്രസ്സ് മാറ്റാം, നമ്മ കളിക്കാ. ആ തല ചുറ്റണു വട്ടം കറങ്ങിയിട്ട്. ഞാൻ ഉറങ്ങിക്കോ, ഷൂ അയച്ചൊക്കെ.